ദിലീപും ജയറാമും ആരുടെ ചിത്രത്തിൽ അഭിനയിച്ചാലും അത് അവരുടെ തന്നെ സിനിമയാകുമെന്നും എന്നാൽ മമ്മൂട്ടിയും മോഹൻലാലും അങ്ങനെയല്ല, അത് സംവിധായകന്റെ തന്നെ സിനിമയായിരിക്കുമെന്നും പറയുകയാണ് ഷൈൻ ടോം ചാക്കോ. അതായത് മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും അഭിനയവും പ്രകടനവുമെല്ലാം ഒരു സിനിമയുടെ സംവിധായകനെ അനുസരിച്ചിരിക്കുമെന്നാണ് ഷൈൻ ടോം ചാക്കോയുടെ അഭിപ്രായം. ഖാലിദ് റഹ്മാന്റെ കൂടെ സിനിമ ചെയ്യുമ്പോഴാണ് തനിക്കത് മനസ്സിലായതെന്നാണ് മമ്മൂട്ടിയുടെ അഭിനയ മികവിനെ ചൂണ്ടിക്കാണിച്ച് ഷൈൻ ടോം ചാക്കോ പറയുന്നത്. ഉണ്ട എന്ന ചിത്രത്തിൽ അഭിനയിക്കുമ്പോഴുള്ള അനുഭവം പങ്കുവയ്ക്കുകയാണിപ്പോൾ shine tom chacko. ഉണ്ട എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സമയത്ത് സംവിധായകൻ ഖാലിദ് റഹ്മാനെ അനുസരിച്ച് അഭിനയിക്കുന്ന മമ്മൂട്ടിയെ കണ്ട് താൻ അമ്പരന്ന് പോയെന്ന് ഷൈൻ ടോം ചാക്കോ പറയുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ഷൈൻ ടോം ചാക്കോ. ഒരു അഭിനേതാവിന് ക്ഷമയും അനുസരണയും അത്യാവശ്യമാണെന്നും ഷൈൻ ടോം ചാക്കോ കൂട്ടിച്ചേർത്തു. ദിലീപേട്ടനും ജയറാമേട്ടനുമൊക്കെ ആരുടെ പടത്തിൽ അഭിനയിച്ചാലും അത് അവരുടെ പടം തന്നെയാകും. പക്ഷെ മമ്മൂക്കയും ലാലേട്ടനും അങ്ങനെയല്ല. അവർ രണ്ടുപേരും അഭിനയിക്കുന്ന പടങ്ങൾ അവരുടെ സംവിധായകരുടെ പടം പോലെ ഇരിക്കുമെന്നും ഖാലിദ് റഹ്മാന്റെ കൂടെ ഉണ്ട എന്ന ചിത്രം ചെയ്യുമ്പോഴാണ് തനിക്കത് മനസ്സിലായത്. ഖാലിദ് റഹ്മാൻ എന്നാൽ ഇരുപത്തിയേഴ് വയസ്സായ ഒരു പയ്യനായിരുന്നു. മമ്മൂക്ക ഒരു പത്തൊൻപത്താറ് വയസ്സുള്ള ആളും. എന്നിട്ടും അദ്ദേഹം ഖാലിദ് റഹ്മാൻ പറയുന്നത് കേട്ട് ചെയ്യുന്നത് കണ്ട് ഞാൻ അതിശയിച്ചു പോയി. അതായത് ഒരു കൊച്ചുകുട്ടി അനുസരിക്കുന്നത് പോലെയാണ് മമ്മൂക്ക ചെയ്യുന്നതെന്നാണ് ഷൈൻ ടോം ചാക്കോയുടെ വാക്കുകൾ. എന്നാൽ മമ്മൂട്ടി അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളൊക്കെ പറയാറുണ്ട്. പക്ഷെ സംവിധായകർ പറയുന്നതൊക്കെ അവർ അനുസരിക്കുകയും ചെയ്യും. ഒരു അഭിനേതാവ് എന്നാൽ നല്ല അനുസരണാശീലവും ക്ഷമയുമുള്ളൊരു കുട്ടിയായിരിക്കണം, അല്ലെങ്കിൽ അവർ ചെയ്യുന്ന കഥാപാത്രങ്ങൾ എപ്പോഴും ഒരുപോലെയായിരിക്കുമെന്നും ഷൈൻ ടോം ചാക്കോ പറയുന്നു. അതായത് ഒരു അഭിനേതാവ് എന്ന നിലയിൽ നല്ല അനുസരണയും ക്ഷമയും ഉണ്ടെങ്കിൽ മാത്രമേ ഒരു നല്ല നടനാവാൻ കഴിയുകയുള്ളൂവെന്നും മറ്റു താരങ്ങൾ ആരുടെ പടത്തിൽ അഭിനയിച്ചാലും ഈ ഗുണങ്ങളില്ലെങ്കിൽ അത് അവരുടെ പടം തന്നെയായിരിക്കുമെന്നുമാണ് ഷൈൻ ടോം ചാക്കോ പറഞ്ഞതിന്റെ അർത്ഥം. അതേസമയം അസിസ്റ്റന്റ് ഡയറക്ടറായി സിനിമാ രംഗത്തേക്ക് വന്ന ഷൈൻ ടോം ചാക്കോ ഇന്ന് മലയാള സിനിമയിലെ ശ്രദ്ധേയനായ യുവതാരമാണ്. കാലങ്ങളായി മലയാള സിനിമയുടെ ഭാഗമായി ഷൈൻ കമൽ സംവിധാനം ചെയ്ത നമ്മളെന്ന ചിത്രത്തിലൂടെയാണ് സഹസംവിധായകനായി തന്റെ സിനിമാ കരിയർ ആരംഭിക്കുന്നത്. ഈയിടെ ഇറങ്ങിയ കമലിന്റെ തന്നെ വിവേകാനന്ദൻ വൈറലാണ് എന്ന ചിത്രത്തിൽ നായകനായി എത്തിയതും ഷൈനായിരുന്നു. സിനിമകൾ പോലെ തന്നെ സോഷ്യൽ മീഡിയകളിലും അഭിമുഖങ്ങളിലുമൊക്കെ ഒരുപോലെ ആക്റ്റീവാണ് shine tom chacko. Little hearts എന്ന ചിത്രമാണ് ഷൈൻ ടോം ചാക്കോ അഭിനയിക്കുന്ന ഏറ്റവും പുതിയ സിനിമ. ഷെയ്ൻ നിഗം, മഹിമ നമ്പ്യാർ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കിക്കൊണ്ട് ആന്റോ ജോസ് പെരേര, എബി ട്രീസ പോൾ എന്നിവർ സംവിധാനം ചെയ്ത ചിത്രമാണ് ലിറ്റിൽ ഹാർട്സ്. അതേസമയം ഗൾഫ് രാജ്യങ്ങളിൽ സിനിമയുടെ റിലീസിന് വിലക്കുമുണ്ട്. ചിത്രത്തിന്റെ നിർമ്മാതാക്കളിൽ ഒരാളായ സാന്ദ്ര തോമസ് തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ ഇക്കാര്യം അറിയിച്ചത്. ജി സി സി രാജ്യങ്ങളിൽ തങ്ങളുടെ ചിത്രം പ്രദർശിപ്പിക്കാൻ കഴിയില്ല എന്നും സർക്കാർ വിലക്കിയിരിക്കുകയാണെന്നുമാണ് സാന്ദ്ര തോമസ് പറഞ്ഞത്. ഈ സിനിമ ലോകമൊട്ടുക്കും പ്രദർശനത്തിനെത്തിക്കണമെന്ന തന്റെ വലിയ മോഹത്തിന് തിരിച്ചടിയേറ്റെന്നും അത് വലിയ വിഷമമുണ്ടാക്കിയെന്നും സാന്ദ്ര പറഞ്ഞിരുന്നു. രാജേഷ് പൈനാടനാണ് ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചത്. രമ്യ സുബി, ബാബുരാജ് എന്നിവരും ലിറ്റിൽ ഹാർട്സിൽ സുപ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.